അതുപോലെ തന്നെ എനർജറ്റിക്കായി കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള.
ആ എനർജറ്റിക്, അത് കൃത്യമായ പോയിന്റാ കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇനി അങ്ങോട്ട് എനർജറ്റിക് ആയിട്ടുള്ള ആളുകളൊന്നും കൂടെ ഇല്ലെങ്കിൽ ഈ വാരുന്നതിനൊരു സ്പീഡ് കാണില്ല കേട്ടോ.
JK kidding നിങ്ങൾ ഞാനും.
സീറ്റിന്റെ കാര്യം പറഞ്ഞ
ഏത് പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് പ്രാഥമികമായ വിജ്ഞാനമുള്ള
അമ്പട സ്ഥാനമർത്ഥിക്കുന്നവനെ, ഇമാതിരി എക്സ്ക്ലൂസീവ് കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആദ്യം പറയണ്ടേ പണ്ടത്തെ കൺവീനറെ?
രഹസ്യ, നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്.
ഏത് പ്രശ്നത്തെക്കുറിച്ച് ചോദിച്ചാലും അതിനെക്കുറിച്ച് പ്രാഥമികമായ വിജ്ഞാനമുള്ള കുണ്ഠിതനാണ്, അല്ല പണ്ഡിതനാണ് എന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ബലമായിട്ട് പിടിച്ച് മെത്തേ കിടത്തിയാലും ചെളിയിലോട്ട് തന്നെ പോകുന്ന അട്ടയുടെ അഹങ്കാരം, ആസനത്തിൽ കിളിർത്ത ആലിന്റെ ചോട്ടിലിരുന്ന് കാലാകാലങ്ങളായിട്ട് തണല് കൊണ്ടിട്ടും ഒരു രൂപ പോലും അതിന് കൊടുക്കാത്തവർക്ക് അവർക്ക് അടിയന്തരമായിട്ട് ഏർപ്പെടുത്തേണ്ട ഒരു സെസ്സിനെ കുറിച്ച്, പിന്നെ അർദ്ധരാത്രിയിലെ അല്പന്മാർക്ക് പിടിക്കാനുള്ള കുടകളുടെ വിലക്കയറ്റം അത് വല്ലാതെ വരെ ബാധിക്കുന്നുണ്ട്. പിന്നെ അണ്ടിയോട് അടുക്കുന്നതിന് മുമ്പ് മാങ്ങയുടെ പുളി അറിയാനുള്ള മാർഗം, മൂത്ത് നരച്ചിട്ടും മരം കയറ്റം മറക്കാത്ത അണ്ണാന്മാരുടെ എണ്ണം പെരുകുന്നതിലൂടെ ഉണ്ടാകുന്ന വിപത്തുകൾ, നിരന്തരം അടുപ്പിൽ കാര്യം സാധിക്കുന്ന ആശാനെ അടിയന്തരമായി ഒതുക്കേണ്ടതിന്റെ ആവശ്യകത, പിന്നെ നാളുകളായിട്ട് നടക്കുന്ന ഈ ഒടുക്ക വരുന്നവൻ കട്ടിലൊടിച്ച കേസുണ്ടല്ലോ അത് തീർപ്പാക്കൽ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത എത്ര എത്ര പ്രശ്നങ്ങൾ കിടക്കുന്നുണ്ടെന്നറിയാവോ?